നമസ്കാരം. വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷ സർക്കാരുകളെ തന്നെ വിജയിപ്പിക്കണം, കോർപ്പറേഷനായാലും നിയമസഭയായാലും. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരു ഒരു ചെറിയ മിസ്റ്റേക്ക്, ചെറിയൊരു തെറ്റ് തലസ്ഥാനവാസികൾക്ക് പറ്റി. പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ പതിമൂന്നിടത്ത് ജയിപ്പിച്ചിട്ടും ഒരിടത്ത് തോൽപ്പിച്ചു കളഞ്ഞു. പ്രത്യേകിച്ചും തുറമുഖം അടങ്ങുന്ന കോൺസ്റ്റിറ്റ്യുവൻസി കോവളം മണ്ഡലത്തിൽ യു ഡി എഫിനെയാണ് വിജയിപ്പിച്ചത്. ആ തെറ്റ് തിരുത്തിക്കൊണ്ട് ഈ വരുന്ന അസംബ്ലി, അതിനു മുമ്പ് കോർപ്പറേഷൻ തീർച്ചയായിട്ടും അധികാരത്തിന്റെ തുടർച്ച തന്നെ അവർക്ക് കൊടുക്കണം. അടുത്ത അസംബ്ലിയിൽ ആ തെറ്റ് തിരുത്തി പതിനാല് മണ്ഡലങ്ങളിലും ഇടതുപക്ഷത്തെ തന്നെ വിജയിപ്പിക്കണം. എന്തിനാണെന്നറിയാമോ? എത്രയും വേഗം അവർ തലസ്ഥാനത്തെ അടിച്ചൊതുക്കി ചവിട്ടിക്കൂട്ടി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകും. വേറെ എവിടെയെങ്കിലും എന്ന് പറയാൻ പറ്റില്ല. ഒരു പുതിയ വകുപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. തലസ്ഥാനത്തെ തകർക്കാൻ ഒരു പുതിയ വകുപ്പ്, അതിനൊരു മന്ത്രി. അദ്ദേഹം രണ്ടു ദിവസം മുമ്പ് ഒരു പത്രസമ്മേളനം നടത്തി പറഞ്ഞു, നമ്മളിവിടെ കണക്ക് കൂട്ടി വെച്ചിരിക്കുന്ന എന്താണ്? തലസ്ഥാനത്ത് നിന്ന് എങ്ങനെയും കാർഗോ കൂടുതൽ ജനറേറ്റ് ചെയ്യണം, ഏറ്റവും കൂടുതൽ കാർഗോ അടുത്ത രാജ്യങ്ങളിലോട്ട് കയറ്റിവിടണം. അതിന് തലസ്ഥാനത്തിന് പറ്റിയ ഒരു വ്യവസായമാണ് മിസൈൽ ഉൽപാദനം, ബ്രഹ്മോസ്. അപ്പോ അതേ ഒരു മന്ത്രി വന്നിരിക്കുന്നു. മിസ് ബ്രഹ്മോസ് എന്ന് പറയുന്ന സ്ഥാപനത്തെ ഇവിടെ നിന്ന് നേരെ കളമശ്ശേരി എച്ച് എം ടിയിലോട്ട് കൊണ്ടുപോകണം. അപ്പോ അതിന് തടസ്സം എന്താണ്? ഒരു M L A U D എഫിലുണ്ട്, അദ്ദേഹം അത് ചോദ്യം ചെയ്തേക്കും ചിലപ്പോ. അതുകൊണ്ട് ഇത്തവണ ചിലപ്പോ അത് നടക്കില്ലെങ്കിൽ അടുത്ത തവണ പതിനാല് എം എൽ എമാരെയും നമ്മൾ ജയിപ്പിച്ചു കൊടുത്താൽ BrahMos, titanium, I S R O, തുറമുഖം ഉൾപ്പെടെ ഇവിടെ നിന്ന് കൊച്ചിയിലോട്ട് ആ ബഹുമാനപ്പെട്ട മന്ത്രി കൊണ്ടുപോകും. അത്തരത്തിൽ തലസ്ഥാനത്തോട് ഒരു വലിയ സേവനം, ഒരു വലിയ നന്ദി പ്രകടനം നടത്തുവാൻ ഇടതുപക്ഷ സർക്കാരിന് നമ്മൾ ഇനിയും ഒരു അവസരം തീർച്ചയായും നൽകേണ്ടതാണ്. അതിന് ആ മന്ത്രി പറഞ്ഞ തിരുവായിൽ നിന്ന് വന്ന മൊഴി കൂടി നമുക്ക് കേട്ടുകൊണ്ട് ഈ റിപ്പോർട്ട് അവസാനിപ്പിക്കാം.
അതവര് ഡി ആർ ഡി ഒയുടെ കീഴിലേക്ക് പൂർണ്ണമായിട്ടും മാറ്റുന്നു. നേരത്തെ ബ്രഹ്മോസ് റഷ്യൻ കൊളാബറേഷൻ ആണല്ലോ. ഡി ആർ ഡി ആണ്, പക്ഷെ റഷ്യൻ കൊളാബറേഷൻ ബ്രഹ്മോസ്. നമ്മുടെ കമ്പനി ആയിരുന്നു. നമ്മുടെ കമ്പനി അവർക്ക് ടേക്ക് ഓവർ ചെയ്താണ് നമ്മൾ അന്നൊരു ധാരണ വെച്ചിട്ടുള്ളതാണ്. പക്ഷെ ഇപ്പോൾ ഒരു ആശങ്ക വന്നിട്ടുണ്ട്. പക്ഷെ അത് ഒരു വ്യക്തത വരുത്താനുണ്ട്. അപ്പോൾ അവരായിട്ട് നമ്മൾ മീറ്റിംഗ് ഒന്ന് വച്ചിരുന്നു, ഒന്നുകൂടി വയ്ക്കുന്നുണ്ട്. പക്ഷെ അതേസമയം തന്നെ ബ്രഹ്മോസിന്റെ എക്സ്പാൻഷന് നൂറ് ഏക്കർ സ്ഥ- സ്ഥലം അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതിപ്പോൾ നമ്മൾ ഇവിടെ തന്നെ തുറന്ന ജയിലിൻ്റെ ഉപയോഗിക്കാത്ത സ്ഥലം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു നിയമപരമായിട്ടൊരു വ്യക്തത കൂടി വരുത്താനുണ്ട്. ഇന്നലെ H M T chairman H M ടിയുടെ കുറെ ലാൻഡ് കളമശ്ശേരിയിൽ ലിറ്റിഗേഷൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അവരും വന്നപ്പോൾ ബ്രഹ്മോസ് അവരോടും ചോദിച്ചിട്ടുണ്ട് ലാൻഡ്. അപ്പോൾ അവർ എക്സ്പാൻഷൻ പദ്ധതി ഉണ്ട്. അതിന്റെ സ്വഭാവം എന്താണ്? ഇപ്പോൾ മൊത്തം ഒരു ഓപ്പണിംഗ് ഉണ്ടല്ലോ, ഈ ഡിഫൻസും സ്പേസൊക്കെ ഓപ്പൺ ചെയ്യുന്നുണ്ട് കേന്ദ്ര ഗവൺമെന്റ്. പക്ഷെ നമ്മൾ ഇത് പൊതുമേഖലയിൽ തന്നെ ഈ സ്വഭാവത്തിൽ നിർത്തണം എന്നുള്ള നിലപാട് അറിയിച്ചിട്ടുണ്ട്.
എല്ലാവരും കേട്ടല്ലോ, ബ്രഹ്മോസ് അദ്ദേഹത്തിന് കൊച്ചി എച്ച് എം ടി, അദ്ദേഹത്തിന്റെ മണ്ഡലമാണല്ലോ കളമശ്ശേരി, കളമശ്ശേരിയിലോട്ട് തന്നെ ഇവിടെ നിന്നിരിക്കുന്ന തിരുവനന്തപുരത്ത് തലസ്ഥാനത്തിരിക്കുന്ന ബ്രഹ്മോസ് അദ്ദേഹത്തിന് കൊണ്ടുപോകണം. ആ കൊണ്ടുപോകുന്നതിന് തലസ്ഥാനവാസികൾ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ച് അദ്ദേഹത്തിന് അതിനു വേണ്ട സഹായം ചെയ്തു കൊടുക്കണം. ബ്രഹ്മോസ് കൊച്ചിയിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നേരെ കണ്ടെയ്നറിലാക്കി കൊളംബോയ്ക്ക് കാഴ്ചവെച്ചുകൊണ്ട് ഫിലിപ്പീൻസിലോ വിയറ്റ്നാമിലോ ഏത് രാജ്യത്ത് വേണമെങ്കിലും അവർക്ക് കൊണ്ടുപോകാം. ആ കാഴ്ചവയ്പ്പിന്റെ മറ്റൊരു കഥ നമ്മുടെ Trivandrum ട്രക്കത്തോൺ, അതിനകത്ത് വിഷ്ണു വിഷ്ണു ബാലചന്ദ്രൻ ഒരു കണ്ടെയ്നറിന്റെ ഫോട്ടോ എടുത്തു. നമ്മൾ എങ്ങനെയാണ് കബളിപ്പിക്കുക, ഞാൻ പറഞ്ഞില്ലേ, ഓരോ കണ്ടെയ്നറിന്റെ പിന്നിലും ഒരു കഥയുണ്ട്. ഫയലുകളിൽ മാത്രമല്ല കണ്ടെയ്നറുകളിലും കഥയുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്ത് വെച്ച്, തലസ്ഥാനത്ത് വെച്ച് അദ്ദേഹം ഒരു കണ്ടെയ്നറിന്റെ ഫോട്ടോ എടുത്തു. സെയിലിംഗ് കമന്ററി പറഞ്ഞ വാഗ്ദാനം എന്താണ്? നിങ്ങൾ ഫോട്ടോ എടുത്ത് അയച്ചാൽ മതി, ആ നമ്പർ കാണുന്ന വിധത്തിൽ ഫോട്ടോ എടുത്ത് അയച്ചാൽ മതി, നമ്മൾ കബളിപ്പിക്കപ്പെടുന്ന കഥ വിശദമായി അന്വേഷിച്ച് സെയിലിംഗ് കമന്ററി അവതരിപ്പിക്കും. അങ്ങനെ കണ്ട കണ്ടെയ്നറിന്റെ പിന്നാലെ സെയിലിംഗ് കമന്ററി പോവുകയും, എവിടുന്നാണ്? വിയറ്റ്നാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രഹ്മോസ് അങ്ങോട്ട് വിടുന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ചില സാധനങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ജൂൺ മാസം ഏകദേശം പന്ത്രണ്ട് നാൽപ്പത്തഞ്ച്, രസകരമാണ്. അവിടെ നിന്ന് ഹോജിമിൻ സിറ്റി എന്ന് പറയുന്ന ആ നഗരത്തിലോട്ട് ഒരു എം ടി കണ്ടെയ്നർ പോകുന്നു. പതിനൊന്ന് ആറ് ഇരുപത്തഞ്ച് പതിനേഴ് മുപ്പത്തഞ്ച് അന്ന് വൈകുന്നേരം തന്നെ രാ ഉച്ചയ്ക്ക് പോയ കണ്ടെയ്നർ പതിനേഴ് മുപ്പത്തഞ്ചിന് വാട്ടർവേസ് ആണ് പറയുന്നത്, ഒരു വാട്ടർവേസിലൂടെ ഹോജിമിൻ സിറ്റിയിൽ വരുന്നു. അപ്പൊ ആദ്യം എന്താണ്, ട്രക്കിലൂടെ വരുന്നു, റോഡ് വരുന്നു, അത് കഴിഞ്ഞ് വാട്ടർവേസ്, വാട്ടർവേസിലും ഹോജിമിൻ സിറ്റിയിൽ തന്നെ വരുന്നു. സ്റ്റഫിങ്, അപ്പൊ എന്തോ സാധനങ്ങൾ ആ കണ്ടെയ്നറിനകത്ത് കയറ്റുന്നു. ഹൈക്യൂബ് ഫോർട്ടി ഫീറ്റ് കണ്ടെയ്നറാണ്. പതിനൊന്ന് മുതൽ പതിമൂ പതിമൂന്ന് വരെ ആ കണ്ടെയ്നറിലെ സ്റ്റഫിങ് നടക്കുകയാണ്, എന്തോ സാധനങ്ങൾ കയറ്റുന്നു. അത് കഴിഞ്ഞിട്ട് പതിമൂന്ന് പതിമൂന്ന് ആറിന് ജൂൺ മാസം പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് പതിമൂന്ന് പതിനാലിന് പോയ വാട്ടർവേസിൽ കൂടി തന്നെ ആ കണ്ടെയ്നർ തിരിച്ച് ഹോജിമിൻ സിറ്റിയിൽ വരുന്നു. അവിടെ നിന്ന് പതിമൂന്ന് ആറ് ഇരുപത്തിയഞ്ചിന് അപ്പൊ സാധനങ്ങളെല്ലാം കയറ്റി കഴിഞ്ഞു. അന്ന് രാത്രി പതിമൂന്ന് ആറ് ഇരുപത്തിയഞ്ച് ഇരുപത്തിയൊന്ന് അൻപത്തി മൂന്നിന് ട്രക്കിൽ അവരുടെ പ്രധാനപ്പെട്ട ഒരു പോർട്ടായ വൂങ്താവു പോർട്ടിലോട്ട് കണ്ടെയ്നർ പോകുന്നു. ഇരുപത്തിമൂന്ന് അൻപത്തിമൂന്നിന് കണ്ടെയ്നർ അവിടെ എത്തുന്നു.
വുങ്താവ് പോർട്ടിൽ നിന്ന് പതിമൂന്നിന് വന്ന കണ്ടെയ്നർ പതിനഞ്ചാം തീയതി രണ്ട് ദിവസം കഴിയുമ്പോൾ loaded to Dortmund Express. Dortmund എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ജർമ്മനിയിലെ ഒരു നഗരത്തിന്റെ പേരാണെന്ന് തോന്നുന്നു. ഡോട്ട്മുണ്ട് എക്സ്പ്രസിലോട്ട് ഈ കണ്ടെയ്നർ കയറ്റുന്നു. പതിനഞ്ച് ആറ് ഇരുപത്തിയഞ്ച് ഒന്ന് ഇരുപത്തി ആറിന് കയറ്റുന്നു. അന്ന് തന്നെ പുലർച്ചെ ഏഴ് പതിനെട്ടിന് വെസൽ ഡിപ്പാർട്ടഡ് ഫ്രം വുങ്താവു. ആ തുറമുഖത്ത് നിന്ന് കപ്പൽ യാത്ര തിരിക്കുന്നു. ഇരുപത്തിമൂന്ന്, അപ്പൊ പതിനഞ്ച് തൊട്ട് ഏകദേശം എട്ട് ഒൻപത് ദിവസം. ഇരുപത്തിമൂന്ന് ആറ് ഇരുപത്തി അഞ്ചിന് ഇരുപത്തിരണ്ട് നാൽപ്പത്തിരണ്ട് രാത്രിക്ക് വെസൽ അറൈവ്ഡ് അറ്റ് കൊളംബോ. വിയറ്റ്നാമിൽ നിന്ന് കൊളംബോയിലോട്ട് വരുന്നു. ഇരുപത്തിമൂന്നിന് വരുന്നു. ഇരുപത്തിനാലിന് കണ്ടെയ്നർ ഡിസ്ചാർജ് ചെയ്യുന്നു. ഇതാണ് ഈ കഥ. നമ്മളൊരു കണ്ടെയ്നർ കിട്ടിക്കഴിയുമ്പോൾ അതിന്റെ പിന്നിലുള്ള കഥ ഇതാണ്. ഇരുപത്തിനാലിന് ഡിസ്ചാർജ് ചെയ്യുന്നു. പിന്നെ അവരുടെ യാർഡിലോട്ട് പോകുന്നു, കൊളംബോയുടെ യാർഡിലോട്ട് പോകുന്നു. ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ അവരുടെ യാർഡിൽ, കൊളംബോയുടെ യാർഡിൽ കാഴ്ചവയ്പ്. ഇരുപത്തെട്ട് ആറിന് ഇവിടെ നിന്ന് പോയ എസ് എം മണാലി എന്ന് പറയുന്ന കപ്പലില് ആ കണ്ടെയ്നർ കയറ്റുന്നു. അപ്പൊ ഇതിനിടയ്ക്കെല്ലാം പൈസയും ഡോളറും പോകുന്നത് അറിയാമല്ലോ. ഇരുപത്തെട്ട് ആറിന് ഇത് കയറ്റുന്നു. മുപ്പത് ആറിന് നമ്മുടെ കൊച്ചിയിൽ സാധനം എത്തുന്നു. മുപ്പത് ആറിന് ഡിസ്ചാർജ് ചെയ്യുന്നു. അവിടെ മൂന്ന് ദിവസം പിന്നെയും ഇരിക്കുന്നു. അങ്ങനെ ഇരിക്കണമല്ലോ, അങ്ങനെ ഇരുന്നാലാണല്ലോ അവിടെ മുട്ടയിടാൻ പറ്റുക. മൂന്ന് ഏഴിന് ആ ട്രക്ക് അവിടെ നിന്ന് പുറപ്പെടുന്നു. നാല് ഏഴിന് നമ്മുടെ വിഷ്ണു തിരുവനന്തപുരത്ത് വെച്ച്, തലസ്ഥാനത്ത് വെച്ച് അതിന്റെ പടം എടുക്കുന്നു. ഏകദേശം അഞ്ച് പതിനേഴിന് അഞ്ച് പൂജ്യം ഏഴിന് സെയിലിംഗ് കമ്മിറ്റിക്ക് ആ ഫോട്ടോ അയച്ചു തരുന്നു. അപ്പോ ഹോജിമിൻ സിറ്റിയിൽ നിറയ്ക്കപ്പെട്ട ഒരു ചരക്ക് ശ്രീലങ്ക വഴി കൊച്ചി വഴി തലസ്ഥാനത്ത് വരുന്നു. നമ്മുടെ തുറമുഖമുണ്ടെങ്കിലോ വുങ്താവുന്ന് നേരിട്ട് ടി ആർ വിയിൽ വരും. കാര്യം ടി ആർ വിയിൽ നിന്ന് ഇവിടെ നിന്ന് ഒരു കപ്പൽ പോയിട്ടുണ്ട്. ബ്രിഡ്ജ് സ്പോട്ട് എന്ന് പറയുന്ന ബ്രിഡ്ജ് സ്പോട്ടാണെന്ന് തോന്നുന്നു ഓർമ്മ. ഇവിടെ നിന്ന് നേരെ വുങ്താവുവിലോട്ട് പോയി കേവലം പത്തോ പതിനൊന്നോ ദിവസം, ഇവിടെ ഇരുപത്തിമൂന്ന് ദിവസം എടുത്തു. ഈ ചരക്ക് തലസ്ഥാനത്താണ് എത്തിയത്. തലസ്ഥാനത്ത് വെച്ചാണ് അതിന്റെ ഫോട്ടോ എടുക്കുന്നത്. അപ്പോ ഫിലിപ്പീൻസിലെ Ho Chi Minh city, sorry വിയറ്റ്നാമിലെ Ho Chi Minh സിറ്റിയിൽ നിന്ന് തിരുവനന്തപുരത്ത് വരേണ്ട ചരക്കാണ് ഈ വളഞ്ഞ വഴികളിൽ കൂടെയൊക്കെ വരുന്നത്. അതിലൂടെ ഇറക്കുമതി ചെയ്തയാൾക്ക് കുറഞ്ഞത് പന്ത്രണ്ടോ പതിമൂന്നോ ദിവസം നഷ്ടപ്പെട്ടു. പിന്നെ കൊളംബോയ്ക്കും കൊച്ചി പോട്ടെ, കൊച്ചിക്ക് കൊടുക്കുന്നത് നാളെ Vizhinjam ത്തിന് കൊടുക്കുക. അപ്പൊ കൊളംബോയ്ക്ക് എന്തിനാണ് അഡീഷണൽ ആയിട്ട് ടോള്, ചുങ്കം കൊടുക്കേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുക്കുന്നതാണ്? നാളെ ബ്രഹ്മോസ് ഇവിടെ നിന്ന് പോകുമ്പോഴും സംഭവിക്കാൻ പോകുന്ന കഥകൾ. അതുകൊണ്ട് ഓരോ കണ്ടെയ്നറിന്റെയും പിന്നിൽ നമ്മളെ കബളിപ്പിക്കുന്ന നിരവധി കഥകൾ ഇതുപോലെയുണ്ട്. ഈ ഇതിനകത്തിരിക്കുന്ന കണ്ടെയ്നറിലെ ചരക്ക് എന്താണെന്നറിയില്ല പ്രേക്ഷകർക്ക്. ഈ ഹോജിമിൻ സിറ്റിയിൽ നിന്ന് പുറപ്പെട്ട് തിരുവനന്തപുരത്ത് വന്ന ഈ കണ്ടെയ്നറിലെ ചരക്ക് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയാൽ വീണ്ടും പുതിയൊരു കഥ നമുക്ക് പറയാൻ സൗകര്യമുണ്ടാകും. എന്തായാലും ഈ Trivandrum ട്രാക്കത്തോൺ എന്ന് പറയുന്നതിൽ പ്രേക്ഷകർ വളരെ കാര്യക്ഷമതയോടെ പങ്കെടുക്കണം. വഴി കാപ്പുപിടിക്കാൻ നിർത്തുമ്പോഴോ നടക്കുമ്പോഴോ ഒക്കെ ഒരു കണ്ടെയ്നർ കാണുന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുക്കുക. പിന്നിലും സൈഡിലും ആ നമ്പർ കാണുന്ന വിധത്തിലുള്ള ഫോട്ടോ എടുത്താൽ, ഇപ്പോൾ വിഷ്ണു എടുത്തതുപോലുള്ള ആ ആംഗിളിൽ നിന്ന് ഫോട്ടോ എടുത്താൽ നമുക്ക് ഇതുപോലുള്ള പുതിയ കഥകൾ കേൾക്കാമെന്ന് മാത്രമല്ല, തലസ്ഥാനം എങ്ങനെ കബളിപ്പിക്കപ്പെടുന്നു എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് വന്നുപോയ കപ്പലുകളെന്ന് പറയാൻ പറ്റില്ല, ഫീഡർ വെസലുകൾ. മദർ വെസലുകളൊക്കെ നിന്നല്ലോ, വന്നുപോയ ഫീഡർ വെസലുകൾ ഏതാണെന്ന് നോക്കാം. Signing off, Elias John.